നമ്മുടെ കേരളത്തിൽ അങ്ങും ഇങ്ങുമുള്ള എല്ലാ അടുക്കളകളും തേടി അവരുടെ രുചികൾ തേടിയുള്ള നമ്മുടെ യാത്രയാണ് അയലത്തെ അടുക്കള.
രുചികരമായ ഭക്ഷണം തേടിയുള്ള എൻ്റെ യാത്രയിൽ ഞാൻ നിൽക്കുന്നത് എറണാകുളം സിറ്റിയിലാണ്. അപ്പോൾ എന്തായാലും അയലത്തെ അടുക്കളയിലെ പുതുപുത്തൻ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ വ്യത്യസ്തത നിറഞ്ഞ കുറേ നല്ല നല്ല ഫുഡുകൾ തേടി ഞാൻ എത്തിയിരിക്കുന്നത് എറണാകുളം സിറ്റിയിലാണ്. ഈ ഫുഡിൻ്റെ കാര്യത്തിൽ ഞാൻ കൊച്ചിയും എറണാകുളത്തെ പറ്റി ഒന്നും പറയേണ്ട ആവശ്യമില്ല. നമുക്കറിയാം ഭയങ്കര വെറൈറ്റി ഓഫ് കുസൈൻസ് ആണ് ഇവിടെ കിട്ടുന്നത്. അതിൻ്റെ ഏറ്റവും വലിയൊരു എക്സാമ്പിളാണ് എൻ്റെ പുറകിൽ നിൽക്കുന്ന ഈ ഭക്ഷണശാല എല്ലാം തന്നെ. അപ്പോൾ ഈ ഒരു ടൈമിൽ നല്ല നല്ല ഡിഷസിൻ്റെ സ്മെല്ലൊക്കെ എനിക്ക് കിട്ടുന്നുണ്ട്. ഞാൻ കാഴ്ചകളൊക്കെ കണ്ട് നേരെ ഇനി നമുക്ക് കാക്കനാടാണ് പോകേണ്ടത്. അപ്പോൾ അങ്ങോട്ടേക്ക് പോകാം അല്ലേ? അങ്ങനെ ഫൈനലി തിരക്കേറിയ സിറ്റിയിൽ നിന്ന് യാത്ര ചെയ്ത് ഞാനിപ്പോൾ കാക്കനാട് എത്തിയിരിക്കുകയാണ്. കാക്കനാടിൻ്റെ പ്രത്യേകത ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ. കുറേ നല്ല ഇൻസ്റ്റിറ്റ്യൂഷൻസും അതേപോലെ തന്നെ നമ്മുടെ ഏവരുടെയും ഈ വൈറ്റ് കോളർ ജോബിൻ്റെ കേന്ദ്രമായ ഇൻഫോ പാർക്കൊക്കെ ഇവിടെ തന്നെയാണ്. അപ്പോൾ കൂടുതൽ വിശേഷങ്ങളിലേക്ക് പോകുന്ന മുമ്പ് ഞാനിപ്പോൾ ആരുടെ വീട്ടിലാണ് നിൽക്കുന്നതെന്ന് അറിയണ്ടേ? ഞാനിപ്പോൾ ബെറ്റി ചേച്ചിയുടെ ഫ്ലാറ്റിലാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ഉള്ളിലോട്ട് പോയിട്ട് കൂടുതൽ വിശേഷങ്ങളൊക്കെ അറിയാം.
അപ്പോൾ ഇത് തന്നെയാണ് ബെറ്റി ചേച്ചിയുടെ ഫ്ലാറ്റ്. പക്ഷെ ഞാൻ വിളിച്ചപ്പോൾ ചേച്ചി പറഞ്ഞത് ഇവിടെ വീട്ടിലാരും ഇല്ല എന്നൊക്കെയാണ്. അപ്പൊ എനിക്ക് ഡോറൊക്കെ തുറന്നിട്ട് ആൾ അടുക്കളയിലാന്ന് തോന്നുന്നു. നമുക്ക് നൈസായിട്ട് അങ്ങ് പോയി ഒന്ന് പേടിപ്പിച്ച് നോക്കാം, ചുമ്മാ രസമല്ലേ. അപ്പൊ എന്തായാലും
വന്നോ?
അതെ, ഇത് ഡോറൊക്കെ തുറന്നിട്ടിട്ട് എന്താണ് എൻ്റെ അടുത്ത് വലിയൊരു പണിയെന്ന് എനിക്ക് അറിയണമെന്നുണ്ട്. അപ്പൊ എന്താണ് ഡോറൊക്കെ കുറ്റിയിടാതെയാണ് അടുക്കളയിൽ പണി?
ബെല്ലടിക്കണ്ടേ? ഇവിടെ ആരും അങ്ങനെ കേറി വരില്ല.
സേഫ് ആണെന്നല്ലേ?
സേഫാ.
അപ്പൊ എന്തായാലും ഞാനും എൻ്റെ പിള്ളേരും തക്ക സമയത്ത് എത്തിയതുകൊണ്ട് വീട്ടിലൊന്നും ആരും കയറിയിട്ടില്ല. ഞാൻ ഫുൾ സെർച്ച് ചെയ്തിട്ടാണ് ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. അപ്പോ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
നല്ല വിശേഷം.
അടിപൊളി, സുഖം.
അതെ അതെ. ഓ,
ഓ, അപ്പൊ എന്തായിരുന്നു എനിക്ക് പ്രിപ്പയർ ചെയ്ത് തരാൻ പോകുന്നത്?
കൂർഗി പോക്ക്
കൂർഗിലെ പ്രത്യേക ഡിഷാണെന്ന് തോന്നുന്നു.
സ്പെഷ്യൽ. അതെ അതെ.
ആ, അപ്പൊ എന്തായാലും നമുക്ക് ഡിഷൊക്കെ ഒന്ന് പരിചയപ്പെടാം അല്ലേ? അപ്പോഴേ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ശരിക്കും ബെറ്റിന്നാണോ പ്രിട്ടിന്നാണോ പേര്?
ബെറ്റി തന്നെ.
തന്നെയാണല്ലേ? സത്യം പറഞ്ഞാ ഞാൻ വന്ന ഉടനെ അവിടുത്തെ ഫോട്ടോസ് ഒക്കെ കണ്ടപ്പോഴേ ഈ പണ്ടത്തെ ഹീറോയിൻസിന്റെ ഒക്കെ ഒരു ഫേസ് കട്ടുണ്ട്.
ഈശോ.
ഇത് ഞാൻ എടുത്തു പറയാണ് നമ്മുടെ ക്യാമറമാന്റെ അടുത്ത്, ശരിക്കും അതൊന്ന് ഫോക്കസ് ചെയ്യണം. സത്യം പറഞ്ഞാൽ നിങ്ങൾക്കും തോന്നും. അപ്പൊ എന്തായാലും ഇന്ന് ഞാൻ ആ കൈക്ക് കൊണ്ട് നല്ല ഫുഡ് കഴിക്കാനായിട്ട് ഇവിടെ കൊതിച്ചിരിക്കുകയാണ്. എന്താ നമുക്ക് പ്രിപ്പയർ ചെയ്യാൻ പോകുന്നത്?
ഉവ്വ. ആ, പൊ- കൂർഗി പോക്കാണ്.
ആ
ആ, കൂർഗി കൂർഗിലെ സ്പെഷ്യാലിറ്റിയാണ് അത്.
ആ
അത് ഒരു സ്പെഷ്യൽ, അല്ല, കുറച്ച് ഇൻഗ്രീഡിയൻസ് ഒക്കെ ഉണ്ട്. അത് നല്ലോണം വറുത്ത് ബ്ലാക്ക്, നല്ല ഡാർക്ക് കളറായിട്ട് വറുത്ത് പൊടിച്ച്, അതാണ് ഒരു മിക്സ് ഉണ്ട് പൊടി.
ഉം ആ ആ ഓക്കെ.
എന്നിട്ട് അവരുടെ ഒരു ഒരു സിറപ്പുണ്ട്, അതാണ് കാച്ചമ്പുളി എന്നാണ് അതിന് പേര്.
ആ
ആ നമ്മുടെ ആ അത് കൊടംപുളിയില്ലേ, നമ്മുടെ മീൻ കറിക്കൊക്കെ യൂസ് ചെയ്യുന്ന ആ കൊടംപുളിയുടെ ഒരു സത്താണ്.
കാച്ചിൻപുളി അത് ട്രഡീഷണൽ ആയിട്ട് ഉണ്ടാക്കിയെടുക്കുന്നതാണോ? ആ ആ ആ
അവർ അതൊരു പ്രോസസ്സ് ചെയ്ത് കോൺസെൻട്രേറ്റ് ആയിട്ട് നമുക്ക് കിട്ടുന്നതാണ്.
ഓക്കെ, എടുക്കുന്നു എടുക്കുന്നതാണ്.
ആ അതെ.
അപ്പൊ നമ്മുടെ കൂർഗി പോർക്കിന് ആദ്യം വേണ്ടത് എന്താണ്?
അതിനുള്ള മസാല ഉണ്ടാക്കുക.
മസാല. ആ
അപ്പോൾ അത് നമ്മൾ മസാല എടുത്ത് വറുത്ത് പൊടി പൊടിക്കണം.
പൊടിക്കണം.
ആ അതെ അതെ.
അപ്പൊ ഇവിടെ തന്നെയാണ് ശരിക്കും ചെയ്യാൻ പോണത്. ഓക്കെ, അപ്പൊ എന്തൊക്കെയാണ് അതിന് വേണ്ടത്?
ആ അതിന് മല്ലി, മുളക്, പെപ്പറ്, കുരുമുളക്, ഏ, ഉലുവ, ജീരകം, പട്ട, ഗ്രാമ്പു, ഏലക്ക, മഞ്ഞൾപ്പൊടി, ഇതെല്ലാം
ഉം ആ കുരുമുളക്, ആ ഉലുവ, ആ ഉം ഉം ഓക്കെ, എല്ലാം ഒരുമിച്ചെടുക്കണം,
ആ, ഒരുമിച്ചെടുത്തിട്ട് നല്ലോണം വറുക്ക് വറുത്ത് ആ വറുക്കെന്ന് പറഞ്ഞാൽ നല്ല ബ്രൗൺ ആയിരിക്കണം.
വറുത്ത് പൊടിച്ചെടുക്കണം. അപ്പോൾ ഞാൻ ഇന്ന് ക്ഷമയോടെ ക്ഷമ തന്നെ പഠിക്കാൻ പോവാണ്. നമുക്ക് എന്തായാലും നോക്കാം കേട്ടോ. അപ്പൊ പെട്ടെന്ന് ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യേ, നമ്മളിങ്ങനെ റെമഡിയൽ ക്ലാസ്സിനൊക്കെ ഇരിക്കുമ്പോൾ ടീച്ചേഴ്സിനോട് ഡൗട്ട് വരുമ്പോൾ സീരിയസ് ആയിരിക്കും ടീച്ചേഴ്സ്. ഒന്നാമത് കൊച്ച് സബ്ജക്റ്റിന് ഫെയിലാണ്, ഇനി സീരിയസ് ആയില്ലെങ്കിൽ കുട്ടി ശരിയാവില്ല എന്നുള്ളൊരു സീരിയസ്നെസ്സിലാണ് എനിക്കെല്ലാം പറഞ്ഞു തന്നത്. അപ്പൊ എന്ത് പറ്റി, ടെൻഷനായോ പെട്ടെന്ന്?
ഇച്ചിരി ടെൻഷനുണ്ട്.
ടെൻഷനൊന്നും ഒരു ആവശ്യമില്ല. എന്തായാലും എനിക്ക് കുക്കിങ്ങിന്റെ എ ബി സി ഡി അറിയില്ല. അപ്പൊ പിന്നെ ധൈര്യമായിട്ട് എനിക്ക് എന്ത് വേണമെങ്കിലും പറയാം. അപ്പൊ നമുക്ക് എന്തായാലും സ്റ്റാർട്ട് ചെയ്യാല്ലേ?
ആ ഓക്കെ.
ഓക്കെ.
അപ്പോൾ നമ്മുടെ മസാല ഒന്ന് വറുത്ത് വരാൻ കുറച്ച് സമയം എടുക്കും അല്ലേ?
ആ, കുറച്ച് സമയം ഇടയ്ക്ക് ഇളക്കിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ ഈ മടിക്ക് പിടിക്കും.
അപ്പൊ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ മിക്സ് ചെയ്തുകൊണ്ടിരുന്നിരിക്കണം, അടുക്കി പിടിക്കും. ഓ ശരി ശരി.
പൊടിയുണ്ടല്ലോ, മഞ്ഞൾപ്പൊടിയുണ്ടല്ലോ.
അപ്പൊ എന്തായാലും ഇവിടെ ഞാൻ വന്നപ്പോഴേ ആരെയും കണ്ടില്ല, എല്ലാരും എവിടെ പോയി?
എനിക്ക് നാല് പിള്ളേരാണ്, നാല് ഗേൾസാണ്.
ആ ആ
മൂത്ത രണ്ടുപേരുടെയും കല്യാണം കഴിഞ്ഞു.
കഴിഞ്ഞു.
അവർ ഒരാൾ ദുബായിൽ, ഒരാൾ മസ്കറ്റിൽ.
ആഹാ ആഹാ
പിന്നെ മൂന്നാമത്തെ ആൾ വർക്ക് ജോലിക്ക് പോയിരിക്കുക.
പോയിരിക്കാണ്.
ആ,
മൂന്നാമത്തെ ആളാണോ നമ്മുടെ ഹയാത്തിൽ വർക്ക് ചെയ്യുന്ന കക്ഷി?
അതെ അതെ.
ഓക്കെ, പുള്ളിക്കാരി ഷെഫാട്ടോ. അപ്പൊ അങ്ങനെ ഒരു സംഭവം ഉണ്ട്. പിന്നെ നമ്മുടെ ഏറ്റവും ഇളയ കുട്ടി
ഏറ്റവും ആൾ ബാംഗ്ലൂർ ഡിഗ്രിക്ക് പഠിക്കുക, സെക്കൻഡ് ഇയർ.
പഠിക്കുകയാണ്. ആഹാ, നൈസ്. അപ്പൊ എന്തായാലും മിക്ക ദിവസങ്ങളിലും ഒറ്റയ്ക്കാകുമ്പോ എന്തൊക്കെ ചെയ്യും? കാരണം ഒറ്റയ്ക്ക് ഇരിക്കുമ്പോഴായിരിക്കുമല്ലോ കൂടുതൽ ക്രിയേറ്റിവിറ്റി ഒക്കെ വരുന്നത്.
ആ,
അപ്പൊ എന്താ ചെയ്യാ, കുക്ക് ചെയ്യോ ശരിക്കും?
കുക്ക് ചെയ്യും. വൈകിട്ട് മോള്, വൈകിട്ട് മാത്രമേ മോള് വരുള്ളൂ, കഴിക്കാൻ ഉണ്ടാവുള്ളൂ.
ആ ആ
അപ്പം എന്തെങ്കിലും ചെറുതായിട്ട് എന്തെങ്കിലും ചെയ്ത് വെക്കും.
ചെയ്യും.
ഒരാൾക്കല്ലേ, ഞങ്ങൾ രണ്ടുപേരല്ലേ ഉള്ളൂ.
അതെ. പിന്നെ പുള്ളി അവിടെയും പരീക്ഷണങ്ങളൊക്കെ നടത്തി വീട്ടിൽ വരുമ്പോ ജസ്റ്റ് ഒന്ന് ചില്ല് ചെയ്യണം എന്നുള്ളൊരു മോഡിലായിരിക്കും അല്ലേ?
ആ, ഇവിടെ ഒന്നും ചെയ്യില്ല.
ആ, ഓൺലി പ്രൊഫഷണൽ.
അതെ അതെ അതെ.
കൊള്ളാം. അപ്പൊ എന്തെങ്കിലും ടിപ്പൊക്കെ ചോദിച്ചു പോവാറുണ്ടോ അവിടത്തേക്ക് വേണ്ടിട്ട്?
ചിലപ്പോൾ ചോദിക്കും എന്തെങ്കിലും. എന്ന് വെച്ചാൽ അവള് മലബാറിലാണേ, അപ്പം ഷീ അപ്പം നമ്മുടെ നാടൻ സ്റ്റൈലാണ്.
ആ, തനി നാടൻ സ്റ്റൈൽ. ആ
അപ്പോൾ എന്തെങ്കിലുമൊക്കെ ചിലപ്പം ചോദിക്കും, ചില റെസിപ്പീസും ഇങ്ങനെ.
ചോദിക്കും.
ചിലപ്പോൾ പെട്ടെന്ന് മീൻകറി ഉണ്ടാക്കണം എന്നൊക്കെ ചോദിച്ചുകൊണ്ട് അപ്പം അങ്ങനെയൊക്കെ വിളിച്ച് ചോദിക്കും അങ്ങനെ.
ആഹാ ആഹാ. അപ്പൊ ചേച്ചി ഇത് ചെറുപ്പം തൊട്ടേ ഇങ്ങനെയൊക്കെ പരീക്ഷണങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കുട്ടിക്കാലത്തൊക്കെ എങ്ങനെയായിരുന്നു?
കുട്ടിക്കാലത്തൊന്നും അങ്ങനെ ഇല്ലായിരുന്നു.
ആ
കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞിട്ടാണ് തുടങ്ങിയത്. എന്ന് വെച്ചാൽ കുട്ടിക്കാലത്ത് ഞങ്ങൾ ഫുൾ ഹോസ്റ്റലിലായിരുന്നു.
പരിപാടിയൊക്കെ തുടങ്ങി. ആ, എന്ത് പറ്റി?
ഞങ്ങൾ ഞാൻ ജനിച്ചു വളർന്നതെല്ലാം കൂർഗിലാണ്.
കൂർഗില. ആ
അപ്പോൾ അവിടെ നല്ല സ്കൂളുകളൊന്നും ഇല്ലായിരുന്നു ആ സമയത്ത്.
ആ ഹാ ആ അവിടെയായിരുന്നു.
അപ്പോൾ ഞങ്ങൾ ബാംഗ്ലൂർ, മാംഗ്ലൂർ ഡിഗ്രി അങ്ങനെ അവിടെയായിരുന്നു.
ആഹാ,
അപ്പോൾ വീട്ടിൽ വന്നാൽ പിന്നെ കുക്കിംഗ് ഒന്നും ഇല്ലല്ലോ.
ഉണ്ടാവല്ലോ ഒബ്വിയസ്ലി. അപ്പൊ കുട്ടിക്കാലത്ത് ഇങ്ങനെ കുസൃതിയൊക്കെ ആയിരുന്നോ ഭയങ്കര?
ഇല്ല ഇല്ല,
ഭയങ്കര നല്ല കുട്ടിയായിരുന്നു അല്ലേ?
നല്ല കുട്ടിയൊന്നുമല്ല. നല്ല
അത് കേട്ടാ മതി, എനിക്കൊരു സന്തോഷമൊക്കെ തോന്നണം. കണ്ടോ, ഭാവിയിൽ ഞാൻ ഇതേപോലെയൊക്കെ പണിയെടുക്കും. ഇപ്പൊ ഞാൻ ഇത്തിരി നോട്ടിയാണെങ്കിലും അതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ചേച്ചി, മനസ്സിലായോ? അപ്പൊ എന്തായാലും എങ്ങനെയായിരുന്നു പിന്നീട് തിരിച്ചിങ്ങോട്ടേക്ക് നമ്മുടെ കൊച്ചിയിലേക്ക് വര വന്നത്?
കൊച്ചി വരുന്നത് എന്നെ കല്യാണം കഴിച്ച് ഇങ്ങോട്ട് ഷിഫ്റ്റ് ആയത്.
ആ, ഷിഫ്റ്റ് ആയത്. ആ, ഇപ്പൊ കുറെ വർഷമായോ അപ്പൊ ഇവിടെ?
അങ്ങനെ ഇവിടെ സെറ്റിൽ. ആ, ഇപ്പം more than thirty thirty five years thirty five years.
thirty years ആയി. ഓ, അപ്പൊ ഇപ്പൊ വേണമെങ്കിൽ കൊച്ചിക്കാരി എന്നൊക്കെ പറയാല്ലേ?
അതെ.
ആ, പോവാറുണ്ടോ അപ്പൊ കൂർഗില്?
പിന്നെ പിന്നെ ഇപ്പോൾ ക്രിസ്മസിന് പോയിട്ട് വന്നതേ ഉള്ളൂ.
ആ ആ ആ അവിടെ ആ
പിള്ളേരും മോളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഗ്രാൻഡ് പേര എൻ്റെ പേരൻസ് ഉണ്ട്, അപ്പോൾ അവർക്ക് ഗ്രാൻഡ് പേരൻസിൻ്റെ കൂടെ ക്രിസ്മസ് കൂടാനായിട്ട് അങ്ങനെ.
ആഘോഷിക്കാനായിട്ട്. അപ്പൊ ക്രിസ്മസിന്റെ കാര്യം പറഞ്ഞപ്പോഴാ, ക്രിസ്മസ് ഒക്കെ എങ്ങനെയാണ് ആഘോഷിക്കണേ?
ഭയങ്കര നല്ല.
ഗ്രാൻഡ് ആണോ? എല്ലാ വർഷവും കൂർഗിൽ തന്നെയാണോ അപ്പൊ?
ആ, അതെ അതെ, അല്ലല്ല അങ്ങനെയില്ല.
ആ
ചിലപ്പോൾ പിള്ളേരൊക്കെ ഇവിടെ വരുവാണെങ്കിൽ അവരിവിടെ എറണാകുളത്ത് നിന്ന് തന്നെ കെട്ടിച്ചിരിക്കുന്നതേ.
ആ ആ ഇവിടെ ആഘോഷിക്കും,
അപ്പോൾ അവരിവിടെയാണെങ്കിൽ ഞങ്ങളിവിടെ ആ സമോ മിക്കവാറും കൂർഗിലായിരിക്കും.
കൂർഗിലായിരിക്കും.
നല്ല തണുപ്പൊക്കെയാണേ അവിടെ ഭയങ്കര.
അവിടുത്തെ ക്ലൈമറ്റ് ഭയങ്കര രസമാന്ന് കേട്ടിട്ടുണ്ട്.
അതെ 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 അതെ.
അതെ. അപ്പൊ അവിടെ എന്താ ശരിക്കും കന്നഡയാണോ സംസാരിക്കുക, തുളുവാണോ?
അല്ല, അവിടെ കൊടുക് തക്കെന്ന് പറയും.
കൊടുക്ക് തക്കു അറിയോ ശരിക്കും ആ ലാംഗ്വേജ്?
ആ, എനിക്ക് അത്ര അറിയില്ല.
ആ കേൾക്കുമ്പോ തന്നെ നല്ല ഒരു കൊങ്ങിണി സ്റ്റൈലൊക്കെ ഫീൽ ചെയ്യുന്നു. അങ്ങനെയൊക്കെ വല്ല ചായയുണ്ടോ?
അത് ഈ കുറച്ച് മലയാളവും മിക്സുണ്ട്, കന്നഡ മിക്സുണ്ട്, അങ്ങനെ ഒരു ഇതാണ്.
ആ ലാംഗ്വേജ് ആണ്,
പക്ഷെ അവരുടെ ലിപിയില്ല അവർക്ക്, ടോക്കിങ് മാത്രമേ ഉള്ളൂ, സ്പീച്ച് മാത്രമേ ഉള്ളൂ.
ടോക്കിംഗ് മാത്രമേ ഉള്ളൂ. ഓ നൈസ് നൈസ്. നമ്മുടെ മസാല ഏകദേശം ഫ്രൈ ആയി തുടങ്ങി തോന്നുന്നു അല്ലേ?
അതെ. ആ, ഇപ്പോൾ നമ്മുടെ കാപ്പിപ്പൊടിയുടെ കളറായി ഇപ്പോൾ.
ആ കളറൊക്കെ ആയി വന്നു. ആ കളറായി. അതെ, പൊടിച്ചെടുക്കാൻ പറ്റും. അപ്പൊ നമുക്കിനി പൊടിക്കാം അല്ലേ?
ഇനിയിപ്പോൾ ആ പൊടിക്കണം.
നമ്മൾ കുറച്ച് മുമ്പ് പറഞ്ഞിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം ചേർത്ത് വറുത്ത് പൊടിച്ചതേ പൊടി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത സ്റ്റെപ്പിലേക്ക് പോകണം. പക്ഷെ അതിനു മുമ്പേ ഞാൻ കുറച്ചും പറഞ്ഞ ഒരു സത്യം നമ്മുടെ പ്രേക്ഷകരോട് കൂടി പറയണ്ടേ. രണ്ട് പേരക്കുട്ടികളുള്ള കക്ഷിയാണ് ഈ നിൽക്കുന്നത്. കണ്ടാൽ പ്രായമേ തോന്നൂല. ശരിക്കും ഈ ചർമ്മം കണ്ടാൽ പ്രായം തോന്നാത്തത് എനിക്ക് സീക്രട്ട് അറിഞ്ഞേ പറ്റുള്ളൂ. ഈ ഗുഡ് ഫുഡ് ഹാബിറ്റ് ആണോ ശരിക്കും?
അതൊന്നുമില്ല, ദൈവം തന്ന ഒരു
ഗിഫ്റ്റ് ആണെന്ന്. എന്തുകൊണ്ടാണ് ദൈവം എനിക്ക് ഇങ്ങനത്തെ ഗിഫ്റ്റ് ഒന്നും തരാത്തത്? എല്ലാവരും എന്നോട് ചോദിക്കും കല്യാണം കഴിഞ്ഞില്ലേ, ഇതൊക്കെ കേൾക്കുമ്പോ എനിക്ക് എന്തൊരു വിഷമാണെന്നറിയോ? അപ്പൊ എന്തായാലും നമുക്ക് അടുത്ത സ്റ്റെപ്പിലേക്ക് പോവാം അല്ലേ?
ഓക്കെ, ഇനി നമ്മൾ പോർക്ക് അതിനകത്ത് ചതച്ച സാധനം, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ചെറിയ ഉള്ളി.
ഓക്കെ. ആ ഉള്ളി.
ചെറിയ ഉള്ളി ഒരു നല്ല പിടി വേണം.
ആ ആ
ഇതെല്ലാം ചതച്ച് മാരിനേറ്റ് ചെയ്ത് ഉപ്പും മഞ്ഞളും ഇട്ടിട്ട് എന്നിട്ട് വേവിച്ച്, ഞാൻ ഓൾറെഡി വേവിച്ച് വെച്ചിരിക്കുന്നതാണ്.
മഞ്ഞൾപ്പൊടി. ഓക്കെ, വേവിച്ച് വെച്ചു. എത്ര നേരം വേവിക്കണം?
ഒരു പോക്ക് വേവന വരെ നമ്മൾ ശരിക്കും നമ്മൾ ഇത് അവിടെയൊക്കെ ഞങ്ങൾ ചട്ടിയിലാണ് ചെയ്യുന്നത്, മൺചട്ടിയിലെ മൺചട്ടിയിൽ വേവിക്കുന്നത്.
വെച്ചാൽ മതി ചട്ടിയിൽ. ആഹാ.
ഇപ്പം എല്ലാ എളുപ്പത്തിന് എല്ലാവരും കുക്കറിൽ തന്നെ ചെയ്യും.
ആ ഞാൻ ആ പോർക്കൊന്ന് കാണിച്ചു കൊടുക്കണം നമ്മുടെ പ്രേക്ഷകർക്ക്. ഓൾറെഡി ഒരു കറി പോലെയാണ് ശരിക്കും കേട്ടോ. കാരണം ആ ഒരു എന്താ പറയുക മസാലയുടെ മണമൊക്കെ വരുന്നുണ്ട്, ആ ഒരു പോർക്കിന്റെ ആ ഒരു എണ്ണ ഒക്കെ ഉണ്ട് ശരിക്കും.
ആ
അതിന്റെ നെയ്യ്, എണ്ണ എന്ന് പറയുന്നത് അതിന്റെ നെയ്യ്, അതിന്റെ നെയ്യൊക്കെ ദേ ശരിക്കും കാണാൻ പറ്റുന്നുണ്ട്. അപ്പൊ എന്തായാലും ഒരു ഹാഫ് കുക്ക്ഡ് ആണെന്ന് തന്നെ പറയാല്ലേ.
അതെ.
ആ അപ്പൊ നമുക്കിനി നമ്മുടെ കുറച്ച് പരിപാടികളും കൂടി ബാക്കിയുണ്ട് ഇത് കംപ്ലീറ്റ് ആവണമെങ്കിൽ. അപ്പൊ നേരെ നമുക്ക് അടുത്ത സ്റ്റെപ്പിലേക്ക് പോവാം.
അപ്പം നമുക്ക് അടുപ്പ് കത്തിച്ച് മസാല, ഇനി മസാല ഇടണം.
ആ ഓ ശരിക്കും പറഞ്ഞാൽ നല്ല മണമൊക്കെ വന്നു തുടങ്ങി. അതുപോലെ കളറൊക്കെ ചേഞ്ച് ചെയ്യാം. ഒരു യെല്ലോയിഷ് കളറായിരുന്നു കുറച്ചു മുമ്പ് ഞാൻ ആ പോർക്ക് ആ ഒരു എന്താ പറയാ പുഴുങ്ങി വെച്ചത് കാണിച്ചത്. ഇപ്പൊ അതിൻ്റെ അകത്ത് ആ മസാല ഇട്ടപ്പോ ഒരു ബ്രൗൺ കളറൊക്കെ ആയിട്ടുണ്ട് അല്ലേ?
ഉം.
അപ്പൊ ഈ ഒരു ഡിഷിന് കുറച്ച് പ്രത്യേകതകൾ കൂടി ഉണ്ട്. അതെന്തൊക്കെയാണെന്ന് ചേച്ചി തന്നെ പറഞ്ഞു കൊടുക്കോ?
ആ ഇതിൻ്റെ അങ്ങനെ വെള്ളം ഒഴിക്കില്ല വേവിക്കുമ്പം.
ആ, ഒഴിക്കുന്നേ ഇല്ല. ആ,
നമ്മൾ കഴുകിയെടുത്ത വെള്ളം വാരി വാരി ആ മാത്രം വെള്ളം.
മാത്രമേ ഉള്ളൂ. ഉം.
പിന്നെ എണ്ണ ഇല്ല, എണ്ണയേ ഇല്ല, ഓയിലേ ഇല്ല.
എണ്ണയെ തൊടുന്നില്ല. ഓക്കെ. അപ്പൊ പിന്നെ എനിക്ക് തോന്നുന്നു ഇത് നമ്മൾ ആഡ് ചെയ്യുന്ന പുളികളായതുകൊണ്ട് എന്തൊക്കെയോ പ്രത്യേകതകൾ കൂടി ഉണ്ടല്ലോ.
ആ അതെ, ഇത് കാച്ചുംപുളി എന്ന് പറയും.
ആ
അത് ഞങ്ങളുടെ നമ്മുടെ ഇവിടുത്തെ കൊടംപുളി ഇല്ലേ, കൊടംപുളിയുടെ ഒരു എക്സ് എക്സ്ട്രാക്റ്റാണത്.
ആ ആ
അത് ആണ് ലാസ്റ്റ് നമ്മൾ ഇതിൽ ഒഴിക്കുന്നത്.
ഒഴിക്കുന്നത്
അപ്പം ഇതിൻ്റെ ഇതെന്ന് വെച്ചാൽ ഇത് അങ്ങനെ പെട്ടെന്ന് കേടാവത്തില്ല.
ഫ്രിഡ്ജിൽ വെക്കാതെ തന്നെ കേടാവില്ല.
ആ ഫ്രിഡ്ജിൽ വെക്കാണ്ട് തന്നെ കേടാവത്തില്ല.
ആ,
പണ്ടൊക്കെ ഇങ്ങനെ ചട്ടിയിൽ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ചൂടാക്കി അങ്ങനെയാണ് ചെയ്തുകൊണ്ടുണ്ടായിരുന്നത്.
വഴറ്റി. ആ, അപ്പൊ പണ്ടത്തെ കാലത്തെന്നൊക്കെ പറഞ്ഞ ഫ്രിഡ്ജൊന്നും ഇല്ലാതെ.
അതെ അതെ അതെ.
അതെ,
പിന്നെ ഞങ്ങളുടെ അവിടെയൊക്കെ ഇങ്ങനെ അന്നൊന്നും വലിയ കറണ്ടും ഇതൊന്നും ഇല്ലായിരുന്നു.
ഇല്ല. ആ,
ഹിൽ സ്റ്റേഷനല്ലേ, അപ്പം ഫ്രിഡ്ജ് അങ്ങനെയൊന്നും ഇല്ലായിരുന്നു.
അതെ. ഉം. അപ്പൊ ഇങ്ങനെ ഡിഷ് ഉണ്ടാക്കിയാൽ കുറെ ദിവസം നിൽക്കും.
പിന്നെ ആ കുറേ ദിവസം നിൽക്കും, ചൂടാക്കി എടുത്താൽ മതി.
ചൂടാക്കി എടുത്താൽ മാത്രം മതി. അടിപൊളി. അപ്പൊ അങ്ങനെ പറഞ്ഞപ്പോൾ കൂർഗിന്റെ കുറച്ചുകൂടി വിശേഷങ്ങളൊക്കെ എനിക്ക് അറിഞ്ഞാൽ കൊള്ളാം. കാരണം നമ്മുടെ സ്വന്തം നെയ്ബർഹുഡ് ആയിട്ടുള്ള ഒരു സ്ഥലമാണ്. നമ്മൾ ഒരിക്കലും നമ്മുടെ എന്താ പറയാ ഒരു മാറ്റി നിർത്താൻ പറ്റാത്ത ഒരു സ്ഥലം എന്ന് വേണമെങ്കിൽ പറയാം.
അതെ അതെ.
അപ്പൊ ശരിക്കും എന്താണ് അവിടുത്തെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്?
പ്രത്യേകത ക്ലൈമറ്റാണ്.
ഉം.
പിന്നെ ഫുൾ കാപ്പിയാണ്, കോഫിയാണ് main.
Main.
Coffee, orange, pepper ഇതൊക്കെയാണ് അവിടുത്തെ കൾട്ടിവേഷൻ.
ഉം. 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 അവിടുത്തെ ഇപ്പൊ പ്രധാന ഫെസ്റ്റിവൽ കാര്യങ്ങളൊക്കെ ഏതാ?
പിന്നെ അവരുടെ കൂഗീസിൻ്റെ കയ്യിൽപോത്ത് എന്നൊക്കെ പറഞ്ഞ് അവരുടെ ഒരു ഫെസ്റ്റിവൽസ് ഉണ്ട് അങ്ങനെ.
ഉം. ആ
പിന്നെ അവരുടെ ട്രഡീഷൻ എന്താണെന്ന് വെച്ചാൽ അവർ ലേഡീസ് സാരി ഉടുക്കുന്നത് പ്രത്യേക രീതിയാണ്.
ആ ഒരു ഇങ്ങനെ ഫ്രണ്ടിലോട്ടൊക്കെ ഇട്ടിട്ടാന്ന് തോന്നുന്നു.
ആ അതെ അതെ അതെ.
അത് ബാക്കിലാണ്.
ബാക്കിലാണ് പ്ലീറ്റ്സ് വരുന്നത്, ബാക്കിൽ. ആ ഇങ്ങനെ ഇത് പല്ലു മുകളിൽ കൂടെ വന്ന് അങ്ങനെ.
ആ, ഫ്രണ്ടിലോട്ട് വന്നിട്ട്. ആ,
പിന്നെ അവരുടെ വെഡിങ് സെറമണിയൊക്കെ ഭയങ്കര ഗ്രാൻഡാണ്, ഭയങ്കര ഭയങ്കര ഒരു ഡിഫറെൻ്റ് ഒരു സ്റ്റൈൽ, വെഡിങ് സ്റ്റൈൽ.
ഗ്രാൻഡ് ആണ് വെഡിങ് സെറമണി.
അവർക്ക് കോസ്റ്റ്യൂം തന്നെ വേറെയാണ്, ആണുങ്ങൾക്ക് വേറെ കോസ്റ്റ്യൂമുണ്ട് അങ്ങനെ.
ആഹാ ആഹാ. അപ്പൊ കുറെ ഡേയ്സ് നീണ്ടു നിൽക്കുന്ന ഫംഗ്ഷൻ ആണോ അത്?
ആ അതെ, രണ്ട് മൂന്ന് ദിവസമൊക്കെ ഉണ്ടാവും, മൂന്നാല് ദിവസം ഉണ്ടാവും.
ആഹാ. കണ്ടിട്ടുണ്ടോ ശരിക്കും അങ്ങനെയൊക്കെയുള്ള ഫംഗ്ഷൻസ് കുറെ?
പിന്നെ പിന്നെ
അടിപൊളി. അതേപോലെ നമ്മളതൊക്കെ പടത്തിലാണ് കണ്ടിട്ടുള്ളൂ, ശരിക്കും നേരിട്ട് കാണാൻ പറ്റിയിട്ടില്ല.
അതെ അതെ.
പക്ഷെ കേട്ടിട്ടുണ്ട് ഇങ്ങനെ കുറച്ച് ഡിഫറെന്റ് ആയിട്ടുള്ള കുറെ ആചാരങ്ങളും കാര്യങ്ങളും ഒക്കെ അവിടെ ഉണ്ട് എന്നുള്ളത്.
ആ ഓ
അപ്പൊ എന്തായാലും ആഹ്, അത് കഴിഞ്ഞ് പെ- പെട്ടെന്ന് ഇങ്ങോട്ട് വന്നപ്പോ ഭയങ്കര പറിച്ചു നടന്ന പോലെ തോന്നിയില്ല?
ഉണ്ടായിരുന്നു. പിന്നെ വേറെ
അപ്പൊ ഈ സ്ഥലത്ത് വന്നപ്പോ ഏറ്റവും കൂടുതൽ ഈ ഒറ്റയ്ക്കൊക്കെ ഇരിക്കുമ്പോ എന്താ ചെയ്യാറ്?
ഒറ്റയ്ക്ക് അങ്ങനെ എനിക്ക് ചെറിയൊരു വർക്കുണ്ട്, I M online വർക്കുണ്ട്.
ഉം. ആ, ബിസി ആയിരിക്കും.
അപ്പോൾ അത് ചെയ്യും. അതെ അതെ അതെ.
Apart from that?
Apart from that പ്രത്യേകിച്ച് വേറെ ഒന്നുമില്ല.
ആ,
ആവശ്യം പിന്നെ വീട്ടിലെ പണി തന്നെ ഉണ്ടല്ലോ.
ഉണ്ടാവും. അപ്പോ ഇപ്പൊ ചേച്ചി പറഞ്ഞല്ലോ ഓൺലൈനിലാണ് വർക്ക് ചെയ്യുന്നത്.
ആ, ഒരു ട്രാവൽ ഏജൻസിയാണ് ചെയ്യുന്ന ഒരു ബുക്കിങ്സ് ഇങ്ങനെ കൺഫേം ചെയ്യുന്നത് ഒരു ഇതാണ്.
ഓൺലൈനിൽ ശരിക്കും എന്താ ചെയ്യണേ? ചെയ്യുന്നുണ്ട്. കാര്യങ്ങളൊക്കെ. ആഹാ.
ഉം.
അപ്പോ ഫ്രീ ടൈമിൽ ഫ്രണ്ട്സ് ആയിട്ടൊക്കെ
ആ ഇവിടെ ഇഷ്ട നല്ല ആ, ഒരു ഫാമിലി പോലെയാണ് ഞങ്ങളുടെ ഈ പ്ലാന്റ് ഉണ്ട്.
ഗ്യാങ് തന്നെ ഉണ്ട്. ആ,
മെയിനായിട്ട് പ്രിയയാണ് ആ, കൂട്ടുകാരി.
കൂട്ടുകാരി. അതെ. അപ്പൊ പ്രിയ ആരാന്ന് എല്ലാവരും ചിന്തിക്കുന്നുണ്ടാവും. നമ്മുടെ സ്വന്തം മേളം മറക്കാത്ത സ്വാദിലെ ഫൈനലിസ്റ്റിൽ ഒരാളാണ്. അപ്പൊ ചേച്ചിയുടെ ബെസ്റ്റ് ഫ്രണ്ടും കൂടിയാണ് നമ്മുടെ ബെറ്റി ചേച്ചി. അപ്പൊ എന്തായാലും ചേച്ചിയും നിങ്ങൾ രണ്ടുപേരും കൂടി ഒരുമിച്ചൊക്കെ ഇരുന്ന് ഇങ്ങനെ പരീക്ഷിക്കാറൊക്കെ ഉണ്ടോ?
ആ, ഞാൻ പ്രിയ ഒത്തിരി കുക്ക് ചെയ്യും, അപ്പം ഞാൻ ഹെൽപ്പ് ചെയ്യാൻ പോകും, അത്ര തന്നെ.
ആ, ഹെൽപ്പ് ചെയ്യും. അടിപൊളി. അപ്പൊ അവിടെ സെറ്റിലൊക്കെ പോകാറുണ്ടോ?
പുള്ളി മെയിൻ ഷെഫാണല്ലോ.
അവിടെ സെറ്റിലൊക്കെ കൂടെ പോകാറുണ്ടോ?
സെറ്റിൽ ഓ കുറേ പ്രാവശ്യം പോയിട്ടുണ്ട്.
ആഹാ.
ആ.
അപ്പൊ എന്താ നമ്മൾ തിളച്ചു വന്നിട്ടുണ്ട്. എന്താണ് അവസ്ഥ നോക്കാം നമുക്ക്.
ഇനിയിപ്പം തിളച്ചു.
ആ
തിളച്ച് കഴിയുമ്പോൾ നമ്മുടെ ഇനി നമ്മുടെ പുളിയില്ലേ, കൊടംപുളി എന്ന് തന്നെ അത് ആഡ് ചെയ്യണം.
ആ, അത് ആഡ് ചെയ്യണം അല്ലേ?
ഉം.
ഞാൻ നോട്ടീസ് ചെയ്തൊരു കാര്യമുണ്ട് കേട്ടോ, ചേച്ചിയുടെ കുറച്ച് ഫീച്ചേഴ്സ് ആണ് ഈ ബ്രൗൺ ഐസും അതേപോലെ തന്നെ പാരറ്റ് നോസ് ഒക്കെ. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഡിഫറെന്റ് ഫീച്ചേഴ്സ് ആണ്. ശരിക്കും ആരിന്നാ കിട്ടിയത്?
എൻ്റെ ഗ്രാൻഡ് മദർ എന്നാണ് എൻ്റെ അമ്മ പറയുന്നത്.
ആ, പിന്നെ ഉണ്ടല്ലോ ചേച്ചിയുടെ ഫേസ് ഒക്കെ കണ്ടാൽ ശരിക്കും തനി മലയാളി ഫേസ് അല്ല.
ആ
ശരിക്കും പറഞ്ഞ ഒരു ആക്ച്വലി കൂർഗ് എന്ന് പറഞ്ഞാൽ നമ്മുടെ സൗത്ത് ഇന്ത്യൻ സൈഡ് ആണെങ്കിലും ഒരു നോർത്ത് ഇന്ത്യൻ ഫേസ് ആണ്.
അതെ.
ഇപ്പൊ നമ്മുടെ പ്രേക്ഷകർക്ക് ഒരു കൺഫ്യൂഷൻ ഉണ്ടായിരിക്കും ശരിക്കും മലയാളിയാണോ അല്ലയോ എന്നുള്ളത്. അപ്പൊ എന്തായാലും എങ്ങനെയാണ് ഇവിടെ മലയാളി തന്നെയാണോ?
മലയാളി, അതെ, മലയാളീസ് തന്നെയാണ്.
അച്ഛനമ്മയൊക്കെ മലയാളികളാണോ? ആ
ഡാഡി മമ്മിയും ഡാഡിയൊക്കെ ഇരിഞ്ഞാലക്കുട തൃശ്ശൂർ സൈഡിൽ നിന്നാണ്.
ആ ആ
പക്ഷേ വർഷങ്ങളായിട്ട് പത്ത് അറുപത് കൊല്ലമായിട്ട് അവർ സെറ്റിൽഡാണ്.
ഉം അവിടെ തന്നെ. ആഹാ
അപ്പം ഞങ്ങൾ അതുകൊണ്ട് ഞങ്ങളവിടെ ജനിച്ചു വളർന്നു.
ആഹാ.
അങ്ങനെ പിന്നെ മലയാളമൊക്കെ ഞാൻ കെട്ടിക്കഴിഞ്ഞ് വന്നിട്ടാണ് പഠിച്ചത്.
പഠിച്ചത്.
ആ അവിടെ ഞങ്ങൾ വീട്ടിൽ ഇംഗ്ലീഷ് വീട്ടിൽ മലയാളം സംസാരിക്കും, പക്ഷേ അത്ര ഫ്ലുവൻ്റ് എഴുതാനും വായിക്കാനും ഒന്നും അറിയില്ല അങ്ങനെ.
അപ്പൊ ഇവിടെ വെച്ച് എന്തായിരുന്നു സംസാരിക്കുക? ആ, ഫ്ലുവന്റ് അല്ല. ഓക്കെ. അപ്പൊ പിന്നീട് ഞാൻ പിന്നെ ഉണ്ടല്ലോ ഈ പോർക്കിന്റെ കാര്യം പറഞ്ഞപ്പോൾ ഇരിഞ്ഞാലക്കുടയാന്ന് പറഞ്ഞു, തൊട്ടടുത്ത് നമ്മുടെ അങ്കമാലി സൈഡിലും ഏകദേശം പോർക്ക് വേണം എല്ലാ ഫംഗ്ഷനും.
ആ അവിടെ പോക്കിൻ്റെ സ്ഥലം. അതെ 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 അതെ. ആ കൂർഗിലെ എല്ലാ ഫങ്ഷനും, ജനിച്ചാലും മരിച്ചാലും കല്യാണം എല്ലാത്തിനും പോക്ക്.
അതുപോലെ തന്നെയാണോ കൂർഗിലും? ഉം, എല്ലാത്തിനും ഒരു മെയിൻ ഡിഷാണ്.
അതെ അതെ അതെ.
അടിപൊളി. അപ്പൊ എന്തായാലും പറ്റില്ല.
അതില്ലാണ്ട് പറ്റില്ല അവർക്ക്. ആ
അടിപൊളി. അപ്പൊ ക്രിസ്മസിനൊക്കെ ഇവിടെ ഇപ്പൊ നമ്മള് ചിക്കനും ബീഫിനൊക്കെ ഓടുന്ന പോലെ ആയിരിക്കുമല്ലോ അവിടെ പോർക്കിന് വേണ്ടിട്ട് എല്ലാവരും ഓടുന്നത്.
അതെ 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 അതെ. ആ പിന്നെ അവിടെ പോക്കാണ് കൂടുതൽ എക്സ്പെൻസീവ്.
ആഹാ. അപ്പോഴേ നമ്മുടെ ഈ ഒരു ഡിഷിനെ പറ്റിയ ഏറ്റവും മെയിൻ ലൈക്ക് ചേരുന്ന ഒരു മെയിൻ ഡിഷ് എന്താണ്?
ഇവരുടെ കടുംപുട്ട് എന്ന് പറഞ്ഞൊരു കടുംപുട്ട്
കടുംപുട്ട്. കടുംപുട്ട്. ആ, അത് എന്താ ശരിക്കും കടുംപുട്ട്?
അതിനെ അത് അരിപ്പൊടി, അരിപ്പൊടിയല്ല, അരിത്തരി കൊണ്ട് ഉണ്ടാക്കുന്നതാണ്.
ആ ആ
ഒരു ബോൾസ് പോലെ ഉണ്ടാക്കി അപ്പച്ചെമ്പിൽ വേവിച്ച് എടുക്കുന്നതാണ്.
ആ എടുക്കും.
ആ അതാണ് ഇതിൻ്റെ കൂടെ ഉള്ള കോമ്പിനേഷൻ.
ആ,
അതാണ്.
ചെയ്യാ.
ആ
അപ്പൊ അത് എന്ത് പരുവത്തിലായിരിക്കണം ആ മാവ് ഇരിക്കേണ്ടത്?
മാവ് ആം, എന്താ സെമി സോളിഡ് ആയിട്ട്, സോളിഡ് അല്ല, അപ്പം നമ്മൾ ഇടിയപ്പത്തിനൊക്കെ നമ്മൾ കുഴയ്ക്കുമ്പോൾ എടുക്കത്തില്ലേ അതുപോലെ.
നമ്മുടെ ഒരു അപ്പം അപ്പത്തിനൊക്കെ ഇടിയപ്പത്തിന് എടുക്കുന്നത് ആ പരുവം.
ആ, അതെ അതെ ആ
അപ്പൊ എന്തായാലും ഇന്ന് കടുമ്പുട്ടാണോ?
അതെ അതെ അതെ
ആ, അപ്പൊ ഇന്ന് എനിക്ക് കടുമ്പുട്ടും നമ്മുടെ കൂർഗി പോർക്കും ആണ് കേട്ടോ. അപ്പൊ എന്തായാലും ഞാനിന്ന് നല്ല തനി നാടൻ സ്റ്റൈൽ ഡിഷൊക്കെ കഴിക്കാൻ പോവാണ്. നമ്മുടെ കൂർഗിന്റെ തനി നാടൻ സ്റ്റൈലായിട്ടുള്ള ഡിഷാണ് എനിക്ക് ഇന്നിപ്പോ ഇവിടെ. അപ്പൊ എന്തായാലും ആയിട്ടുണ്ടോ നമ്മുടെ ഡിഷ് ഏകദേശം?
ഓൾമോസ്റ്റ് കഴിഞ്ഞു. യാ,
പിന്നെ ഈ കൂർഗ് ഭാഷയില്ലേ, അതിലേതെങ്കിലും ഒരു രണ്ട് ലൈൻ പറയാമോ?
ഉവ്വ.
എന്തെങ്കിലുമൊക്കെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഞാൻ കണ്ടുപിടിക്കാൻ പറ്റുമോ നോക്കട്ടെ. ഞാൻ എൻ്റെ ഫുൾ
എളുപ്പമാണ് കണ്ടുപിടിക്കാൻ. എന്ന് വെച്ചാൽ ഏകദേശം മലയാളം ആ, അല്ല കുറച്ച് മലയാളമൊക്കെ ഇതാ.
പോലെയാണോ വരും.
ആ.
അപ്പൊ ഞാൻ എൻ്റെ ഫുൾ എന്താ പറയാ ബുദ്ധിയൊക്കെ ഉപയോഗിച്ചത്, ഫുൾ ബുദ്ധി ഉപയോഗിക്കുന്നില്ല, എനിക്കത് എനിക്ക് മതി മനസ്സിലായില്ലെങ്കിൽ നിങ്ങൾ വിചാരിക്കും എനിക്ക് ഇത്രയും ബുദ്ധിയുള്ളൂ. അതുകൊണ്ട് ഫുൾ ബുദ്ധിയല്ല, എൻ്റെ പറ്റുന്ന കഴിവൊക്കെ ഞാൻ ശ്രമിച്ച് കണ്ടുപിടിക്കാൻ നോക്കട്ടെ. ഒരു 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 സെന്റൻസ് പറയാമോ?
പെതെന്ത
അത് പേരെന്താന്നുള്ളത് അത് ഈസി ആയിരുന്നു കേട്ടോ, ശരിക്കും അത് ഈസി
എനിക്ക് അത്ര കൂടുതൽ കുറുകി അങ്ങനെ അറിയില്ല, അത്ര അറിയില്ല.
അറിയുള്ളൂ. അതുപോലെ അവിടുത്തെ വേറൊരു ഭാഷ പറഞ്ഞില്ലേ കുറച്ചു മുമ്പ്,
ഇത് കുറുകിന്റെ കൊടുക്ക് തക്കെന്നാ പറയുന്നത്.
ആ കൊടുക്ക് തക്ക് ആ പറയുന്നത്.
തക്ക്, ആ അങ്ങനെ പറയുന്നത്. അതെ.
അപ്പൊ മറ്റേ ബാംഗ്ലൂർ വന്നപ്പോ കന്നഡയൊക്കെ അറിയാമായിരുന്നു.
ആ, കന്നഡയൊക്കെ അറിയാം.
കന്നഡയിലൊരു ഒരു ലൈൻ പറയാവോ?
ಈಗ ಮಾಡಿದ ಅಡಿಗೆ ನಿಮ್ಗೆ ಇಷ್ಟ ಆಗಿದೆ ಅಂತ ತಿಳ್ಕೊತೀನಿ.
ഓ, ಐದು കസിൻസ് നെല്ലി മാറ്റിക്കൊണ്ടേ അതാണെന്ന് തോന്നുന്നു ഇതിന് പറഞ്ഞിട്ട് ഉത്തരം.
ಇಲ್ಲ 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 ಇಲ್ಲ.
എനിക്ക് ഇതിൽ കൂടുതലൊന്നും അറിയത്തില്ല. മുझे മാലൂം. സത്യമായിട്ടും എന്റെ ദൈവമേ, എന്നെ അറിയാൻ പാടില്ലെന്ന് എങ്ങനെയാണോ പറയാൻ നമ്മുടെ ജഗദീഷ് സോറി ജഗദീഷ് ചേട്ടൻ പറഞ്ഞ ഒരു അവസ്ഥയാണ് ഇപ്പൊ എന്റേത്. എന്താ ആ
ഞാൻ പറഞ്ഞ മീനിങ് എന്താന്ന് വെച്ചാൽ ഞാനിപ്പോ ഉണ്ടാക്കിയ ഭക്ഷണം ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു.
അത്രേ ഉള്ളൂ. അതിനെങ്ങനെയാ നമ്മൾ ഇഷ്ടപ്പെടുന്ന എങ്ങനെയാ ഭാഷയിൽ പറഞ്ഞു?
ഇഷ്ട ഇഷ്ട ഇഷ്ട.
ഓ, അത് എളുപ്പമാട്ടോ, ഇഷ്ടാ, തീർച്ചയായിട്ടും ഇഷ്ടാ. അപ്പൊ എന്തായാലും നമുക്ക് ട്രൈ ചെയ്യാല്ലേ.
അതെ.
അപ്പൊ നമ്മുടെ കൂർഗിപ്പോർക്കും കടുമ്പുട്ടും റെഡിയായിരിക്കുകയാണ്. ദേ എൻ്റെ കയ്യിൽ നല്ല ചൂടോടെ ഇവിടെ ഇങ്ങനെ മുന്നിൽ കണ്ടോ കണ്ടോ. അപ്പൊ എന്തായാലും ഞാൻ കഴിക്കാൻ പോവാണ്. അപ്പോ ചേച്ചി, ഇതിന് നമ്മുടെ ഭാഷയിൽ എന്താ പറയണേ? പന്നിക്ക്
പന്തി.
പന്തി.
ആ, പന്തി,
അപ്പൊ ഒരു പന്തികേടും ഇല്ലാത്തൊരു പന്തി കറിയാട്ടോ ഇത്. അടിപൊളിയായിട്ടുണ്ട് കാണാൻ, നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്.
പന്തി ഇറച്ചി എന്നാ പറയുന്നത്. ആ,
പന്തി ഇറച്ചി. അപ്പൊ എന്തായാലും കൊള്ളാം, പന്തി ഇറച്ചി ഞാൻ കഴിക്കാൻ പോവാണ്. അപ്പോൾ ഈ കഴിക്കുന്നതിന് മുമ്പേ ഒരു പാട്ടൊക്കെ കേട്ടാൽ കുറച്ചും കൂടി രസമായിട്ട് കഴിക്കായിരുന്നു.
ഞാൻ പാടുക എന്നാ ഇതിവിടെ.
അതെ, ഞാൻ വിചാരിച്ചു എന്നാ മോള് കഴിക്കണ്ടെന്നെങ്ങാനും പറയുമെന്ന് ഓർത്ത് ഞാൻ പേടിച്ചു പോയി. അപ്പൊ എന്തായാലും ഞാൻ നിർബന്ധിക്കുന്നില്ല, ഞാൻ കഴിക്കാൻ പോകും. അപ്പൊ അതുകൊണ്ട് എന്തായാലും ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ.
ആ പുളിയുടെ ആ ഒരു ഫ്ലേവറും പിന്നെ മസാല ഇല്ലേ, വറുത്ത് പൊടിച്ചതിൻ്റെ ആ ഒരു തനി ആ ഒരു നാടൻ ടേസ്റ്റും പിന്നെ കറക്റ്റ് വേവും. ഒപ്പം തന്നെ ഈ ഒരു കടുംപുട്ടിൻ്റെ കാര്യം പറയാതിരിക്കാൻ വയ്യ, ഈ വായിൽ വെക്കുമ്പോൾ തന്നെ അലുത്ത് പോകുന്ന പോലെ ശരിക്കും നല്ല സോഫ്റ്റാണ്. അപ്പോൾ ഈ രണ്ട് കോമ്പിനേഷൻ ഒരുമിച്ച് കിട്ടുമ്പോൾ ഉണ്ടല്ലോ വേറെ ലെവലാണ് സാധനം. അപ്പോൾ എന്തായാലും ഞാൻ ആസ്വദിച്ച് കഴിക്കാൻ പോകും. പക്ഷേ എനിക്കൊരു ആറ് ബോൾ കുറച്ച് കുറഞ്ഞു പോയോന്ന് എനിക്കൊരു സംശയം ഇത്രയും ടേസ്റ്റ് കണ്ടിട്ട്. അപ്പം ക്യാമറ ഓഫ് ചെയ്തിട്ട് വേണം കുറച്ച് ആക്രാന്തത്തോടെ വേഗം ബാക്കിയും കൂടി ഒന്ന് കഴിക്കാൻ. എന്തായാലും ഞാൻ കഴിച്ച് ആസ്വദിച്ച് കുറച്ച് നേരം ഒന്ന് എൻജോയ് ചെയ്യട്ടെ. Thank you so much ചേച്ചി, എനിക്കിത് ഭയങ്കര ഇഷ്ടമായി. അപ്പം എൻ്റെ ഒരു കഴിക്കുന്ന രീതിയൊക്കെ കാണുമ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവുമല്ലോ ഈ ആക്രാന്തമൊക്കെ കണ്ടിട്ട് എന്തായാലും അടിപൊളിയായിട്ടുണ്ട്. ശരിക്കും കൂർഗ ഡിഷസ് ഇനി കൂടുതൽ ട്രൈ ചെയ്യണം തോന്നുന്നു ഈ ഒരു ഡിഷ് കഴിച്ചതിന് ശേഷം കേട്ടോ, ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ എന്തായാലും എനിക്ക് ഭയങ്കര ഇഷ്ടമായി. Thank you.
Welcome.
എന്താ പറയുക, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇത് ഇഷ്ടമായി എന്ന് മാത്രമേ പറയാൻ പറ്റുന്നുള്ളൂ. ഭയങ്കര ഫ്ലേവറൊക്കെ കാരണം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ചേച്ചി ഇനിയും ട്രൈ ചെയ്യണം, ഇനിയും ഞാനിവിടെ വന്ന് ശല്യപ്പെടുത്തും, എനിക്ക് ഇനിയും കുറേ കുറേ ഡിഷസ് പരിചയപ്പെടുത്തി തന്നെ.
Sure.
അപ്പോൾ എന്തായാലും ഒരിക്കൽ കൂടി thank you so much.
Thank you.
അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം, എല്ലാവർക്കും ഇഷ്ടപ്പെടും ഫോർ ഷുവർ, എന്തായാലും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. അപ്പം അടുത്ത എപ്പിസോഡിൽ വീണ്ടും കാണുന്നവരെ it's me Shriya signing off.